So I was thinking that I should tell you all that I love you.
Malayali പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് നടി Archana Kavi. അർച്ചനയെക്കുറിച്ച് പ്രേക്ഷകർക്ക് വളരെയധികം നല്ല അഭിപ്രായമാണ്. മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയാണ് അർച്ചന. തൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അർച്ചന സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. Neelathaamara എന്ന സിനിമയിലൂടെ അഭിനയ ലോകത്തേക്ക് വന്നതാണ് Archana Kavi. പിന്നീട് Mummy & Me പോലുള്ള മികച്ച സിനിമകളിലൂടെയും താരം എത്തി. ഇപ്പോൾ ഒരു ഇമേജും ഇല്ലാതെ, ശരിക്കും പറഞ്ഞാൽ മേക്കപ്പ് ഒന്നുമില്ലാതെ നിൽക്കുന്ന അർച്ചന കവിയുടെ ചിത്രമാണ് പുറത്തു വരുന്നത്. മുടിയാകെ നരച്ചു തുടങ്ങി, മുഖമാകെ മാറി. അർച്ചന കവിയെ ഇപ്പോൾ ഈ അവസ്ഥയിൽ കാണുമ്പോൾ ശരിക്കും വിഷമമുണ്ട് എന്ന് പറയുന്നു. അവസരത്തിനൊത്ത് ഉയരാൻ സാധിച്ചില്ല എന്നാണ് അർച്ചനയെക്കുറിച്ച് പലരും പറയുന്നത്. എന്നാൽ ആദ്യ സിനിമ തന്നെ ഹിറ്റടിക്കുക എന്നത് തന്നെ സംബന്ധിച്ച് വളരെ കോൺഫിഡൻസ് ആയിരുന്നുവെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഏറ്റവും പങ്കുവച്ച, ഏറ്റവും ഒടുവിൽ എല്ലാവരുടെ മുന്നിലേക്ക് എത്തിയ ചിത്രവും വീഡിയോയുമാണ് ജനശ്രദ്ധ നേടുന്നത്. എനിക്കൊരു കാര്യം പറയണം, I love you all എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്. മലയാളം അറിയില്ലേ എന്ന് ചോദിച്ചു വന്ന കമന്റിനും വീഡിയോയിൽ തന്നെ അർച്ചന മറുപടി നൽകുന്നുണ്ട്. എനിക്ക് മലയാളം നന്നായി അറിയാം, പക്ഷേ സംസാരിക്കുമ്പോൾ ചില വാക്കുകൾ കിട്ടാതെയാകും. സത്യം പറഞ്ഞാൽ ഒരു ഭാഷയും മര്യാദയ്ക്ക് അറിയില്ല, പിന്നെ എങ്ങനെയൊക്കെയോ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നു. ഇങ്ങനെയാണ് നടി വീഡിയോയിൽ തന്നെ പറഞ്ഞത്. Neelathaamara എന്ന സിനിമയിലൂടെ വന്നതുകൊണ്ട് തന്നെ പാവം നാടൻ ശൈലിയിലുള്ള കഥാപാത്രമായി തന്നെയാണ് പ്രേക്ഷകരുടെ മനസ്സിൽ നിൽക്കുന്നത്. എന്നാൽ താരം അങ്ങനെയല്ല എന്ന് ആരാധകരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ തന്നെ കുറേയധികം പ്രയാസപ്പെട്ടു. Mummy & Me പോലുള്ള സിനിമകളിൽ അഭിനയിച്ചതോടെയാണ് താരത്തിൻ്റെ ഗ്രാഫ് താഴോട്ട് പോയത്. കരിയറിൽ ചില പരാജയങ്ങൾ നേരിട്ടതോടെ അഭിനയത്തിൽ നിന്നും മാറി നിന്നു. അതിനിടെയാണ് വിവാഹവും വിവാഹമോചനവുമെല്ലാം കഴിഞ്ഞത്. യാത്രകളുടെയും യൂട്യൂബിൻ്റെയും മേഖലയിൽ പുതിയ സാധ്യതകളെ കണ്ടെത്തി തിരിച്ചു വന്ന അർച്ചന ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആരുടെടുത്തെങ്കിലും പറയാൻ ശ്രമിക്കുന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് നിരവധി പേർ ഇപ്പോൾ ഈ വീഡിയോ ഏറ്റെടുക്കുന്നതും. ഇൻസ്റ്റഗ്രാമിൽ വൈറലായ ഒരു പെൺകുട്ടിയാണ് അർച്ചന എന്ന് പറയുന്നത്. അർച്ചനയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ നല്ല അഭിപ്രായമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നേരത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്ന വ്യക്തിയായിരുന്നു Archana Kavi. ഒരു കാര്യവും മറക്കാതെ പ്രേക്ഷകരെ അടുത്ത് എത്തിക്കാനും പ്രേക്ഷകരോട് പറയാനും മടി കാട്ടാത്ത ഒരു കുട്ടി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടവും. ബാക്കിയുള്ളവരൊക്കെ തന്നെയും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ പറയുമ്പോൾ ഈ കുട്ടിക്ക് സന്തോഷം മാത്രമാണുള്ളത്. ഈ കുട്ടി വളരെയധികം സന്തുഷ്ടവതിയാണ്. മേക്കപ്പ് അടക്കമുള്ള ഒരു നായികയുടെ നടിയുടെയും ഒരു ഇമേജ് ഇല്ലാതാക്കുന്നത് കൂടിയുണ്ടപ്പോൾ ആരാധകർ തന്നെ പറയുന്നു, Archana Kavi എന്താണ് ഇങ്ങനെ മോശമായി വന്നത്? ഒന്ന് ഒരുങ്ങാതെ വന്നപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും വേദനയായി. എന്തോ വിഷമ വാർത്ത പറയാൻ വന്നതുപോലെയുണ്ട്. മുടിയൊക്കെ നരച്ചു തുടങ്ങി. വേഗം മറ്റൊരു ജീവിതം കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ സേവിങ്സ് ഉണ്ടാക്കണം. ഇപ്പോൾ തൽക്കാലത്തേക്ക് ജീവിക്കാമെന്ന് കരുതിയാൽ കുറച്ചധികം നാളുകൾ കഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.